നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട റിപ്പബ്ലിക്കൻ നേതാവ് ഡൊണാൾഡ് trump ജനുവരി ഇരുപതിന് ചുമതലയേൽക്കും. അന്ന് തന്നെ നിർണായക ഉത്തരവുകൾ ഇറക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിൽ ചൈനയ്ക്കും കാനഡയ്ക്കും കുരുക്കാക്കുന്ന ചില ഉത്തരവുകളും ഉണ്ടാകും. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് trump നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് വരെ trump അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ചൈനയുമായി നിരന്തരം വാണിജ്യ തർക്കങ്ങളായിരുന്നു. ജോ ബൈഡൻ അധികാരത്തിലെത്തിയതോടെയാണ് ഇതിന് താൽക്കാലിക ആശ്വാസമുണ്ടായത്. trump വീണ്ടും പ്രസിഡന്റ് ആകുന്നതോടെ തർക്കങ്ങൾ തലപൊക്കുകയാണ്. ചൈനയിൽ നിന്നും കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ചുങ്കം ചുമത്തുമെന്നാണ് trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ വിപണിയിലെ നിറസാന്നിധ്യമാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ. ഇത് തടയണമെന്ന വാദമാണ് എക്കാലവും trump മുന്നോട്ട് വച്ചിരുന്നത്. പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്താൽ നടപടി സ്വീകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ആദ്യ ദിനം തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ പുതിയ പ്രതികരണം. china എങ്ങനെ ഇതിനെ നേരിടുമെന്നതാണ് നിർണായകം. china എക്കാലത്തും അമേരിക്കയുടെ വാണിജ്യ എതിരാളിയാണ്. അതേസമയം കാനഡയുമായി അമേരിക്കൻ ഭരണകൂടം നല്ല ബന്ധം നിലനിർത്തുകയാണ് പതിവ്. trump വരുന്നതോടെ ഈ പതിവും തെറ്റും. ചൈനയുടെയും കാനഡയുടെയും ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കം ചുമത്തുമെന്നാണ് trump അറിയിച്ചത്. മെക്സിക്കോയുടെ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം താരിഫും ചുമത്താനാണ് തീരുമാനം. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ഉയർന്ന താരിഫ് ചുമത്തിയാൽ സ്വാഭാവികമായും ഇറക്കുമതി ചെയ്യുന്നവർ വില വർദ്ധിപ്പിക്കും. ഇതിന്റെ അവസാന ഇര വസ്തു വാങ്ങുന്ന വ്യക്തിയാകും. ഉപഭോക്താവിന് ഉയർന്ന വില നൽകേണ്ടി വരും. ഇതോടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് ഉപഭോക്താക്കൾ പിന്തിരിയും. പകരം ഉൽപ്പന്നങ്ങൾ കണ്ടെത്താൻ ഇറക്കുമതി ചെയ്യുന്നവരും ഉപഭോക്താക്കളും നിർബന്ധിതരാകും. ഇതാണ് ട്രംപിന്റെ തന്ത്രം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് സമാനമായത് അമേരിക്കയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന നിലപാടാണ് ട്രംപിനുള്ളത്. ജോലി സാധ്യതകൾ കൂടാനും നിർമ്മാണ രംഗം സജീവമാക്കാനും ഇത് കാരണമാകുമെന്ന് trump കണക്കുകൂട്ടുന്നു. അതേസമയം ചൈനയും കാനഡയും ഏത് രീതിയിൽ ഇതിനോട് പ്രതികരിക്കുമെന്നാണ് നിർണായകമാകുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ചുമത്തുന്ന നടപടിയിലേക്ക് ചിലപ്പോൾ ചൈനയും കടന്നേക്കും. എന്നാൽ പുതിയ വ്യാപാര യുദ്ധത്തിന് ഇത് വഴിയൊരുക്കും. trump താരിഫ് ഭീഷണി മുഴക്കിയ രാജ്യങ്ങളിൽ india ഇല്ല എന്നത് നിലവിൽ ആശ്വാസമാണ്. അതേസമയം ഗൾഫ് രാജ്യങ്ങളും ട്രംപിന്റെ വരവ് പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഇടപെട്ടേക്കുമെന്ന് ജി സി സി നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ വേളയിൽ trump ആദ്യം സന്ദർശിച്ച വിദേശ രാജ്യം സൗദി അറേബ്യയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റുമാരുടെ പതിവ് രീതിക്ക് വിപരീതമായിരുന്നു ഇത്. ജി സി സി രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കാനും trump മുൻകൈ എടുത്തിരുന്നു. സമാനമായ നടപടി ഇത്തവണയും സൗദി പ്രതീക്ഷിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.